ലോകപ്രശസ്ത തബലിസ്റ്റ് സാക്കിർ ഹുസൈൻ അന്തരിച്ചു. 73 വയസ്സിലായിരുന്നു അന്ത്യം. ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലിരിക്കുകയായിരുന്നു അദ്ദേഹം. ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. സാൻ ഫ്രാൻസിസ്കോയിലെ ആശുപത്രി ICUവിലായിരുന്നു അന്ത്യം. പ്രശസ്ത സംഗീതജ്ഞനായ അള്ളാറാഖയുടെ മകനാണ്. പിതാവ് തന്നെയാണ് സാക്കീറിനെ സംഗീതം പഠിപ്പിക്കുന്നത്. 12-ാം വയസ്സിൽ തന്നെ അദ്ദേഹം തന്റെ സംഗീത യാത്ര തുടങ്ങി. ഇന്ത്യയിൽ മാത്രമല്ല, ലോകമൊട്ടാകെ അദ്ദേഹം അറിയപ്പെടുകയും ചെയ്തു. സാക്കിർ ഹുസൈൻ നിരവധി ഇന്ത്യൻ അന്തർദേശീയ സിനിമകൾക്ക് സംഗീതം നൽകുകയും അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. മലയാള ചിത്രമായ വാനപ്രസ്ഥത്തിന് പശ്ചാത്തല സംഗീതം നൽകിയത് അദ്ദേഹമായിരുന്നു. ഏകദേശം 4 പതിറ്റാണ്ടുകൾക്ക് മുമ്പാണ് അദ്ദേഹം കുടുംബത്തോടൊപ്പം സാൻ ഫ്രാൻസിസ്കോയിലേക്ക് താമസം മാറിയത്. നിരവധി ദേശീയ അന്തർദേശീയ അംഗീകാരങ്ങൾ ആ കാലഘട്ടത്തിൽ തന്നെ നേടിയെടുത്തു. 1988-ൽ പത്മശ്രീ, 2002-ൽ പത്മഭൂഷൺ, 2023-ൽ പത്മവിഭൂഷൺ എന്നിവയുൾപ്പെടെയുള്ള ബഹുമതികൾ ലഭിച്ചു. 1999-ൽ United National Endowment for Arts National Heritage ഫെലോഷിപ്പും നേടി. കഴിഞ്ഞ ഗ്രാമി പുരസ്കാര വേദിയും നിരവധി അവാർഡുകൾ അദ്ദേഹത്തെ തേടിയെത്തിയിരുന്നു. 6 പതിറ്റാണ്ട് നീണ്ട കരിയറിന്റെ 6 ഗ്രാമി അവാർഡുകൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ഈ വർഷം നടന്ന ഗ്രാമി അവാർഡുകളിൽ 3 അവാർഡുകൾ അദ്ദേഹം നേടി. മികച്ച ഗ്ലോബൽ മ്യൂസിക് പെർഫോമൻസ്, മികച്ച കണ്ടംപററി ഇൻസ്ട്രുമെന്റ് ആൽബം, മികച്ച ഗ്ലോബൽ മ്യൂസിക് ആൽബം എന്നീ വിഭാഗങ്ങളിലായിരുന്നു പുരസ്കാരം. പ്രശസ്ത കഥക നർത്തകിയും അധ്യാപികയുമായ അന്റോണിയോ മിന്നേക്കോലയാണ് ഭാര്യ. 2 മക്കളാണ് അദ്ദേഹത്തിനുള്ളത്.